എല്ലാ കാര്യങ്ങളിലും കുട്ടികളുടെ ആദ്യത്തെ ഉത്തമ മാതൃകകൾ എപ്പോഴും സ്വന്തം മാതാപിതാക്കളായിരിക്കും. അവർ സ്വന്തം മാതാപിതാക്കളുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റവും അവരുടെ ചലനങ്ങളും വീക്ഷിച്ചു കൊണ്ടിരിക്കും. പിന്നീടത് സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്യുന്നു. ഈ പ്രവണതയെ ശാസ്ത്രജ്ഞന്മാർ മോഡലിംഗ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ മുതിർന്നവർ പറയുന്നത് നിരീക്ഷിച്ചും അത് അനുകരിക്കാൻ പഠിച്ചും അവർ സംസാരിക്കാൻ പഠിക്കുകയും സ്വന്തമായ ഒരു ഭാഷാ ശൈലി വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ മുന്നിൽ വെച്ച് സംസാരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം നിങ്ങളെ അനുകരിക്കുന്നതിലൂടെയാണ് അവരിൽ സ്വന്തം വ്യക്തിത്വം രൂപപ്പെട്ടു വരുന്നത്. കുട്ടികളുടെ മുന്നിൽ വെച്ച് ചീത്ത വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത്തരം വാക്കുകൾ അവർ എളുപ്പത്തിൽ പഠിച്ചെടുക്കുകയും അത് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ആവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ പറയരുത്, അത് മോശം വാക്കാണ് എന്ന് നിങ്ങൾ പറഞ്ഞാൽ മുതിർന്നവർക്കിത് പറയാമെങ്കിൽ എന്തുകൊണ്ട് എനിക്കിത് പറഞ്ഞുകൂടാ എന്നവൻ ചിന്തിച്ചു പോകുന്നു. അടുത്ത ദിവസം സ്കൂളിൽ പോയാൽ അവൻ ആദ്യം ചെയ്യുന്നത് കൂട്ടുകാരോട് ഈ വാക്കുകളുടെ അർത്ഥം അന്വേഷിക്കുകയെന്നതായിരിക്കും. ഇനി എങ്ങനെയാണ് ഒരു മാതൃകാ രക്ഷകർത്താവാകുന്നത് എന്ന് നോക്കിയാലോ? നല്ല മാതാപിതാക്കൾ എപ്പോഴും സ്വന്തം പെരുമാറ്റ രീതികളിൽ ഉണ്ടാകുന്ന തെറ്റുകൾ ആദ്യം തിരുത്തുകയും പിന്നീട് കുട്ടിയെ അത് പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ ചിലർ കുട്ടികളോട് അരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ അവരുടെ മുന്നിൽ വെച്ച് തന്നെ ചെയ്യാറുണ്ട്. ഇത് കുട്ടികളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവർ അത് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നോട് ഇങ്ങനെ ചെയ്യരുതെന്നും പറയരുതെന്നും ഒക്കെ പറഞ്ഞിട്ട് അമ്മ എന്താണ് അത് തന്നെ ചെയ്യുന്നത് എന്നവർ ചോദിച്ചെന്നിരിക്കും. ഇത്തരം സന്ദർഭങ്ങളിൽ മാതാപിതാക്കൾ തങ്ങളുടെ അബദ്ധം പുറത്ത് കാണിക്കാതിരിക്കാൻ അവരോട് തട്ടിക്കയറുന്നത് കാണാം. ഇത് വളരെ മോശമായ ഒരു സംഗതിയാണ്. അമ്മയ്ക്കത് ചെയ്യാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ എന്നവൻ ചിന്തിക്കുകയും തൻ്റെ ദുശ്ശീലങ്ങൾ തിരുത്തുവാൻ അവൻ തയ്യാറാവുകയും ചെയ്യില്ല. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് അംഗീകരിക്കുകയും അതിൽ ഞാൻ പശ്ചാത്തപിക്കുകയും ചെയ്യുന്നുണ്ട് എന്നവരോട് പറയുകയാണ് വേണ്ടത്. എന്നാൽ മാത്രമേ സ്വന്തം തെറ്റുകൾ തിരുത്താൻ കുട്ടികളും തയ്യാറാവൂ. നിങ്ങളുടെ ഈ പെരുമാറ്റത്തിൽ നിന്നും കുട്ടി ഒരു ഗുണപാഠം മനസ്സിലാക്കുന്നു. അതായത് കുട്ടികളെന്നോ മുതിർന്നവരെന്നോ ഇല്ല, തെറ്റുകൾ എല്ലാവർക്കും സംഭവിക്കും. പക്ഷേ താൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അത് തിരുത്താൻ ശ്രമിക്കുകയുമാണ് ആരായാലും ചെയ്യേണ്ടത്. അതുപോലെ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഓർക്കാതെ മറ്റുള്ളവരോട് നിർലോഭമായി കളവ് പറയുന്നവരുണ്ട്. കുട്ടികൾ തങ്ങളിൽ നിന്ന് തെറ്റായ ഒരു പാഠം പഠിച്ചെടുക്കുകയാണെന്നവരറിയുന്നില്ല. ഉദാഹരണത്തിന്, ഒരിക്കൽ ഞാൻ തീവണ്ടിയിൽ യാത്ര ചെയ്യുകയായിരുന്നു. എൻ്റെ എതിർവശത്തിരിക്കുന്ന സ്ത്രീ ടിക്കറ്റ് എക്സാമിനറോട് അവരുടെ മകന് അഞ്ച് വയസ്സായിട്ടില്ലാത്തതുകൊണ്ട് അവന് അര ടിക്കറ്റ് മതിയെന്ന് പറയുന്നത് കേട്ടു. ടിക്കറ്റ് എക്സാമിനർ പോയി കഴിഞ്ഞപ്പോൾ കുട്ടി അമ്മയോട്, അമ്മേ, കഴിഞ്ഞ മാസമല്ലേ എൻ്റെ അഞ്ചാമത്തെ പിറന്നാൾ ആഘോഷിച്ചത്, പിന്നെ എന്താണമ്മേ ഇങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുന്നത് കേട്ടു.
മറ്റുള്ളവരുടെ മുന്നിൽ അവർ തെറ്റുകാരിയായി എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അമ്മയുടെ ഇത്തരം പെരുമാറ്റത്തിലൂടെ കുട്ടി പഠിച്ച പാഠം ഇതാണ്: കള്ളം പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പ്രത്യേകിച്ചും നമുക്ക് എന്തെങ്കിലും കാര്യം സാധിച്ചെടുക്കണമെങ്കിൽ അല്പസ്വല്പം കള്ളമൊക്കെ പറയാം എന്നാണ്. അതുപോലെ കുട്ടികളുടെ മുന്നിൽ വെച്ച് കഴിയുന്നതും അവരോട് വഴക്ക് കൂടാതിരിക്കുക. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരോട് സഹാനുഭൂതി കാണിക്കുമ്പോൾ, എന്തെങ്കിലും നന്മ ചെയ്യുമ്പോഴൊക്കെ കുട്ടികളെ നിങ്ങൾ വലിയൊരു ഗുണപാഠമാണ് പഠിപ്പിക്കുന്നത്. കാരണം ഇന്ന് നിങ്ങൾ പെരുമാറുന്നത് പോലെയാണ് നാളെ അവർ മറ്റുള്ളവരോട് പെരുമാറുക. മാതാപിതാക്കളിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പാരിതോഷികമാണ് സ്നേഹം. കുട്ടികളോടുള്ള സ്നേഹം മാതാപിതാക്കൾ പല രീതിയിൽ പ്രകടിപ്പിക്കാറുണ്ട്. വാത്സല്യത്തോടു കൂടിയ ഒരു തലോടലിലൂടെ, ചിലപ്പോഴൊക്കെ അവരെ വാരിപ്പുണർന്നുകൊണ്ട്, അവരുടെ കൊച്ചു കൊച്ചു നേട്ടങ്ങളിൽ അവരോടൊപ്പം സന്തോഷിച്ചുകൊണ്ട്, അവർക്ക് നൊന്താൽ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ട് നാം കുട്ടികളോട് നമ്മുടെ സ്നേഹം പ്രകടിപ്പിക്കുന്നു. ഈ സ്നേഹമാണ് മറ്റുള്ള സഹജീവികളെയും സ്നേഹിക്കാൻ അവർക്ക് പ്രചോദനമേകുന്നത്. കുട്ടികളുടെ മുന്നിൽ വെച്ച് മാതാപിതാക്കൾ പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും പെരുമാറാൻ ശ്രദ്ധിക്കണം. ഭാവിയിൽ സ്വന്തം പങ്കാളിയെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഇതവർക്ക് പ്രേരണയാകുന്നു. നിരന്തരം വഴക്കടിക്കുന്ന ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ വളരുന്ന കുട്ടികൾ ഭാവിയിൽ തങ്ങളുടെ ജീവിത പങ്കാളിയോടും ഇത്തരത്തിൽ പെരുമാറുവാനുള്ള സാധ്യതയേറെയാണ്. കൊച്ചുകുട്ടികളാണെങ്കിലും അവരെയും ബഹുമാനിക്കുക. ഇത് കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്താൻ സഹായകമാകുന്നു. സ്വയം ഒരു മതിപ്പുണ്ടാവാനും മറ്റുള്ളവരെ ബഹുമാനിക്കുകയും വിട്ടുവീഴ്ചാ മനോഭാവത്തോടെ പെരുമാറാനും ഇതവരെ സഹായിക്കുന്നു. നമ്മൾ അവരെ ബഹുമാനിക്കുന്നെന്ന് തോന്നുമ്പോൾ അവർ തിരിച്ചു നമ്മളെയും ബഹുമാനിക്കുന്നു. Give respect and take respect എന്ന ഇംഗ്ലീഷിലെ ചൊല്ല് ഇവിടെ അന്വർത്ഥമാകുന്നു. കുട്ടികൾ നല്ലവരായാലും ചീത്തയായാലും അതിൻ്റെ പരിപൂർണ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്ക് തന്നെയായിരിക്കും എന്ന വസ്തുത മറക്കാതിരിക്കുക. കുട്ടികൾ ചുറ്റുപാടുകളിൽ നിന്നും സ്വന്തം അനുഭവത്തിൽ നിന്നും പലതും പഠിക്കുന്നുണ്ട്. താൻ വളരുന്ന തനിക്ക് പരിചയമുള്ള ചുറ്റുപാടുകളിൽ നിന്നും കുട്ടികൾ പലതും പഠിച്ചെടുക്കുന്നു. കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ചുറ്റുപാട് എന്ന് പറഞ്ഞാൽ അതിൽ അവൻ്റെ മാതാപിതാക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ, കൂട്ടുകാർ, അയൽക്കാർ, സഹപാഠികൾ, അധ്യാപകർ, സംഗീതം തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ ചേർന്നതായിരിക്കും. ഇത്രയും വ്യക്തികളും മറ്റു ഘടകങ്ങളുമൊക്കെ കുറച്ചൊന്നുമല്ല അവനെ സ്വാധീനിക്കുന്നത്. സ്വന്തം അനുഭവങ്ങളിലൂടെ ജീവിതത്തിലെ വിലയേറിയ ഒരുപാട് പാഠങ്ങൾ അവൻ സ്വായത്തമാക്കുന്നു. അനുഭവത്തിലൂടെ പഠിക്കുന്നതും അനുകരണവും രണ്ടും രണ്ടാണ്. എപ്പോഴെങ്കിലും ചൂടുള്ള ഒരു വസ്തു അറിയാതെ തൊടാനിടയാവുകയും അതിൻ്റെ ഫലം എന്താണെന്ന് അനുഭവിച്ചറിയുകയും ചെയ്താൽ പിന്നെ ഒരു കുട്ടിയും അത് ആവർത്തിക്കാൻ ശ്രമിക്കാറില്ല. ചൂടുള്ള വസ്തുക്കൾ തൊട്ടാൽ കൈ പൊള്ളും എന്ന സത്യം അവൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്നത് കൊണ്ടാണത്. അനുകരണത്തിലൂടെ മാത്രമല്ല, അനുഭവത്തിലൂടെയും കുട്ടികൾ പലതും മനസ്സിലാക്കാനും പ്രാവർത്തികമാക്കാനും ശ്രമിക്കുന്നു.
തൻ്റെ ചുറ്റുമുള്ള സാഹചര്യവുമായി കുട്ടികൾ വേഗത്തിൽ ഇണങ്ങിച്ചേരുന്നു. വീട്ടിനകത്തിരുന്ന് സ്വന്തം പാവകളെടുത്ത് കളിക്കാനാണ് നിങ്ങൾ അവനെ പരിശീലിപ്പിച്ചതെങ്കിൽ അവൻ അങ്ങനെ തന്നെയാണ് കളിക്കുക. അതല്ല, പുറത്ത് അയൽവീട്ടിലെ കുട്ടികളുമായി കളിക്കാനുള്ള സാഹചര്യം അവനുണ്ടെങ്കിൽ അവൻ ആ രീതിയിൽ കളിക്കുന്നു. അതുകൊണ്ടാണ് ഡോക്ടർമാരുടെ കുടുംബത്തിൽ ജനിച്ചു വളരുന്ന കുട്ടികൾ ഡോക്ടർ തന്നെയോ അല്ലെങ്കിൽ ഒരു വക്കീൽ കുടുംബത്തിൽ ജനിച്ചു വളരുന്ന കുട്ടി ഒരു വക്കീൽ തന്നെയോ ആയി തീരുന്നതായി കാണുന്നത്. അധ്യാപകർ മാതൃകകളാവുന്നുണ്ട് പലപ്പോഴും. മിക്ക കുട്ടികൾക്കും തങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ എല്ലാ കാര്യങ്ങളിലും അവരുടെ ഉത്തമ മാതൃകകൾ അഥവാ റോൾ മോഡൽസ് ആയിരിക്കും. അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് അവസാന വാക്കാണ്. അതുകൊണ്ടാണ് സ്കൂളിൽ അധ്യാപിക പഠിപ്പിച്ചതിൽ നിന്നും ഒരല്പം വ്യത്യാസമായ രീതിയിൽ അച്ഛനമ്മമാർ എന്തെങ്കിലും വിശദീകരിച്ചു കൊടുത്താൽ അതവർ അംഗീകരിക്കാൻ തയ്യാറാവാത്തത്. മാത്രമല്ല, അധ്യാപിക പറഞ്ഞത് തന്നെയാണ് ശരിയെന്ന് അവർ ശഠിക്കുകയും ചെയ്യുന്നു. തങ്ങളുടെ ടീച്ചർക്ക് ഒരിക്കലും തെറ്റുപറ്റില്ലെന്നവർ വിശ്വസിക്കുന്നു. അധ്യാപകർക്ക് കുട്ടികളിലുള്ള സ്വാധീനം വളരെ വലുതാണ്. പഠിത്തത്തിൽ അലംഭാവം കാണിക്കുന്ന വിദ്യാർത്ഥിയെ സ്നേഹപൂർവമായ ഉപദേശങ്ങളിലൂടെ പാഠ്യവിഷയങ്ങളിൽ താല്പര്യമുള്ളവനാക്കി മാറ്റാൻ ഒരധ്യാപകന് വളരെ എളുപ്പത്തിൽ സാധിക്കും. കുട്ടികളിലെ ജന്മസിദ്ധമായ കഴിവുകളെ കണ്ടെത്തി പുറത്തു കൊണ്ടുവരാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും ഒരു മാതൃകാ അധ്യാപകൻ ശ്രമിക്കുന്നു. ക്ലാസ്സിൽ കുഴപ്പക്കാരായ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുവരാനും ഇത്തരം അധ്യാപകർക്ക് കഴിയും. സ്നേഹത്തോടെയും പരിഗണനയോടെയും പെരുമാറുന്ന അധ്യാപകർക്ക് ശിഷ്യഗണങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രത്യേക സ്ഥാനം എന്നും ഉണ്ടായിരിക്കും. നിങ്ങൾ പറയുന്നതും പ്രവർത്തിക്കുന്നതുമാണ് കുട്ടികൾ അനുകരിക്കുക എന്നത് മറക്കാതിരിക്കുക. മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നവർ പഠിക്കുന്നത് മറ്റുള്ളവരോടുള്ള നിങ്ങളുടെ സമീപനത്തിൽ നിന്നാണ്. കുട്ടികൾ വളരുന്ന ചുറ്റുപാട് അഥവാ സാഹചര്യം വളരെ അവരെ വളരെയേറെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് സ്വന്തം കുട്ടികളുടെ നന്മയ്ക്കായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം അവർക്ക് നല്ല മാതൃകകളായിരിക്കുക എന്നതാണ്. എല്ലാ കാര്യങ്ങളിലും കുട്ടികളുടെ ആദ്യത്തെ ഉത്തമ മാതൃകകൾ സ്വന്തം മാതാപിതാക്കളായിരിക്കും എന്നോർക്കുക. അതുകൊണ്ട് അവരുടെ മുന്നിൽ വെച്ച് എന്ത് ചെയ്യുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. കുട്ടികൾ നിങ്ങളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയെന്ന് അംഗീകരിക്കുകയും അത് തിരുത്താൻ നിങ്ങൾ തയ്യാറാണെന്നും അവരെ മനസ്സിലാക്കുക. സഹജീവികൾ എന്ന നിലയിൽ കുട്ടികളെയും ബഹുമാനിക്കുക. കുട്ടികളിൽ സഹകരണ മനോഭാവവും പരിശ്രമശീലവും വളർത്തുക.
ഒരമ്മയായതിനു ശേഷമാണ് ഞാനൊരു സത്യം മനസ്സിലാക്കിയത്. അതായത് എൻ്റെ മാതാപിതാക്കളോട് എനിക്കുണ്ടായിരുന്ന സ്നേഹവും ബഹുമാനവുമൊക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നുവെന്ന്. കാരണം എന്നെ വളർത്തി വലുതാക്കാൻ അവർ എത്രമാത്രം കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വന്നിട്ടുണ്ടാകുമെന്ന് ഞാൻ അപ്പോൾ മാത്രമാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറന്നപ്പോൾ ഞാനും എൻ്റെ ഭർത്താവും കുറച്ചൊന്നുമല്ല സന്തോഷിച്ചത്. എന്നാൽ വൈകാതെ തന്നെ ഒരു കുഞ്ഞിനെ വളർത്തുക എന്നത് എത്ര ക്ലേശകരമായ ഒരു ഏർപ്പാടാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുകയും ചെയ്തു. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ എങ്ങനെയാണോ വളർത്തിയത് അതേ രീതി പിന്തുടരുകയാണ് നമ്മളും ചെയ്യുന്നത്. ഇതാണ് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഥവാ ശ്രദ്ധയർഹിക്കുന്ന ഒരു കാര്യം. കാരണം സ്വന്തം മാതാപിതാക്കളിൽ നിന്നാണ് എങ്ങനെയാണ് ഒരു നല്ല അച്ഛനോ അമ്മയോ ആയിത്തീരുക എന്നത് നാം പഠിക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ നിങ്ങൾ സ്വന്തം കുട്ടികളെ ശാസിക്കുകയോ ഉപദേശിക്കുകയോ ചെയ്യുമ്പോൾ ഇതേ വാക്കുകൾ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എന്നോടും പറഞ്ഞിരുന്നില്ലേ എന്ന് ചിലപ്പോഴെങ്കിലും തോന്നിയിട്ടില്ലേ? ഉദാഹരണത്തിന്, ശ്രദ്ധിച്ച് നടക്കൂ, അല്ലെങ്കിൽ തട്ടി വീഴും എന്നോ, അല്ലെങ്കിൽ വികൃതി കാട്ടാതെ ഭക്ഷണം മുഴുവൻ കഴിച്ചു തീർക്ക് എന്നുമൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ അച്ഛനമ്മമാർ നമ്മളോടും പറഞ്ഞിട്ടില്ലേ? നാം എങ്ങനെയാണോ വളർത്തപ്പെട്ടത് അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞും വളരണമെന്നാണ് ഏതൊരച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത്. പലപ്പോഴും സ്വന്തം മാതാപിതാക്കളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ നമുക്ക് വഴികാട്ടികളാകാറുണ്ട്. പക്ഷെ ചിലപ്പോൾ നേരെ മറിച്ചുമായിരിക്കും അനുഭവം. ചിലപ്പോഴൊക്കെ മറ്റുള്ള മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന രീതികൾ നാം നിരീക്ഷിക്കുകയും അതിൽ നിന്ന് നല്ല പല ആശയങ്ങളും സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തുകയും ചെയ്യാറുണ്ട്. അതുപോലെ അവരുമായി കുട്ടികളെ വളർത്തേണ്ട രീതികളെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറുകയും ചെയ്യുന്നു. ഇങ്ങനെ പങ്കുവെച്ച ആശയങ്ങളും അഭിപ്രായങ്ങളും പ്രായോഗികമാക്കാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും പരാജയപ്പെടുന്നതായും കാണാറുണ്ട്. ഒരു നവജാത ശിശുവിനെ ശുശ്രൂഷിക്കുകയും നോക്കി പരിപാലിക്കുകയും ചെയ്യുന്നത് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു പരീക്ഷണ ഘട്ടമാണ്. സ്വന്തം അനുഭവങ്ങളിലൂടെ അവർ ഇതിനെ സംബന്ധിച്ച് പല കാര്യങ്ങളും പഠിക്കുകയും തെറ്റുകൾ തിരുത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. കുഞ്ഞുങ്ങളെ ശരിയായ രീതിയിൽ വളർത്തുന്നതിനെക്കുറിച്ച് നിങ്ങൾക്കിപ്പോഴുള്ള അറിവും വിശ്വാസവും തന്നെ ധാരാളമാണ്. കൂടാതെ സ്വന്തം മാതാപിതാക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ നിങ്ങൾ സ്വായത്തമാക്കിയിട്ടുള്ള അറിവും നിങ്ങളെ കുറച്ചൊന്നുമല്ല ഈ കാര്യത്തിൽ സഹായിക്കുന്നത്. ഇതിനെല്ലാം പുറമെ ഒരല്പം സാമാന്യ ബുദ്ധിയും യുക്തിബോധവും കൂടി പ്രയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ ആവശ്യമായ വിജ്ഞാനത്തിൻ്റെ അടിത്തറ പാകിക്കഴിഞ്ഞു എന്ന് ഉറപ്പാക്കാം.
നമുക്ക് വെല്ലുവിളിയായി തോന്നുന്ന പല സന്ദർഭങ്ങളും കുട്ടികൾ സൃഷ്ടിക്കാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ വളരെ ലാഘവത്തോടെ ഞാൻ കാണാൻ ശ്രമിക്കാറുണ്ടെങ്കിലും ചില അവസരങ്ങളിൽ അവരുടെ പെരുമാറ്റം നമ്മെ മാനസികമായി വല്ലാതെ തളർത്തിക്കളയാറുണ്ട്. ഒരർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തായിത്തീരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും സമൂഹത്തിൽ നമുക്കുള്ള വിലയും നിലയും. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സ്വന്തം കുഞ്ഞുങ്ങൾ കൈവരിക്കുന്ന നേട്ടങ്ങളും സ്ഥാനമാനങ്ങളും മാതാപിതാക്കൾക്ക് അവനവനെ തന്നെ വിലയിരുത്താനുള്ള അളവുകോലായി മാറുന്നു. മാതാപിതാക്കൾ എപ്പോഴും ആഗ്രഹിക്കുന്നത് സ്വന്തം കുട്ടികൾ അനുസരണയും മര്യാദയും മറ്റുള്ളവരോട് ബഹുമാനവും സഹാനുഭൂതിയും ഒക്കെയുള്ളവരായിരിക്കണമെന്നാണ്. എല്ലായ്പ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കാതെ കുറേയൊക്കെ സ്വന്തമായി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അവർ പ്രാപ്തരായിരിക്കണം. ചുരുക്കിപ്പറഞ്ഞാൽ എല്ലാ മാതാപിതാക്കളും സ്വന്തം മക്കളെക്കുറിച്ച് ഒരേ രീതിയിൽ ചിന്തിക്കുകയും അവരുടെ ഭാവിയെക്കുറിച്ച് ഒരേ രീതിയിൽ സ്വപ്നം കാണുകയും ചെയ്യുന്നു. മിക്ക മാതാപിതാക്കൾക്കും കുട്ടികളുടെ പെരുമാറ്റത്തെക്കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച് ഏതാണ്ട് ഒരേ തരത്തിലുള്ള പരാതികളായിരിക്കും ഉണ്ടാവുക. പലപ്പോഴും കുട്ടികളുടെ വിചിത്രമായ പെരുമാറ്റ രീതികൾ നമ്മളെ വിഷമിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്യാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ അവരെ ശിക്ഷിക്കുകയല്ലാതെ മറ്റൊരു പോംവഴിയുമില്ലെന്ന ഒരു നിഗമനത്തിൽ നാം എത്തിച്ചേരുന്നു. പിന്നീട് അവരെ ശിക്ഷിക്കേണ്ടി വന്നതിൽ നമുക്ക് കുറ്റബോധവും തോന്നാറുണ്ട്. കുട്ടികളെ സൽസ്വഭാവികളാക്കി വളർത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചിലപ്പോഴൊക്കെ ആ ശ്രമത്തിൽ പരാജിതരാകുന്നു എന്ന് നമുക്ക് തന്നെ തോന്നാറുണ്ട്. സ്വന്തം കാര്യങ്ങളിൽ പോലും അടുക്കും ചിട്ടയുമില്ലാതെ ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് കുട്ടികളെ നല്ല ശീലങ്ങൾ പഠിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്താണ് ചെയ്യേണ്ടതെന്നും അല്ലെങ്കിൽ ചെയ്യരുതാത്തതെന്നുമൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്താലും അവരെക്കൊണ്ട് അതൊന്നും ചിട്ടയോടെ പരിശീലിപ്പിക്കാൻ ഇത്തരക്കാർക്ക് കഴിയുകയില്ല. അവർ ഒരു കാര്യത്തിലും തീരെ ക്ഷമയില്ലാത്തവരും നിസ്സാര കാര്യങ്ങൾക്ക് പോലും കുട്ടികളെ വഴക്കു പറയുകയും ശിക്ഷിക്കുകയുമൊക്കെ ചെയ്യുന്നവരുമായിരിക്കും. കുട്ടികളുടെ സ്വഭാവത്തിലുള്ള നല്ല വശങ്ങൾ ശ്രദ്ധിക്കാത്തവരും അവരുടെ തെറ്റുകളെയും പോരായ്മകളെയും കുറിച്ച് മാത്രം എപ്പോഴും വിമർശിക്കുന്നവരുമായിരിക്കും ഇത്തരക്കാർ. മാതാപിതാക്കളുടെ ഇത്തരം സമീപനം ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക. മാതാപിതാക്കൾക്ക് പൊതുവെ കുട്ടികളോട് രണ്ട് തരം സമീപനമാണ് കണ്ടുവരുന്നത്. ചില സന്ദർഭങ്ങളിൽ അവർ കുട്ടികളുടെ തെറ്റുകൾക്ക് നേരെ കണ്ണടയ്ക്കുകയോ അല്ലെങ്കിൽ അവരുടെ ദുശ്ശാഠ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുകയോ ചെയ്യുന്നു. മറ്റു ചിലപ്പോൾ ദേഷ്യം മൂത്ത് കുട്ടികളെ ശകാരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് കുട്ടിയെ കൂടുതൽ വഷളാക്കാനേ സഹായിക്കുന്നുള്ളൂ. കുട്ടികളുടെ വികൃതികൾക്കും ദുസ്വഭാവങ്ങൾക്കും നേരെയുള്ള നിങ്ങളുടെ സമീപനം അവരുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. സ്വല്പം വികൃതിയും അനുസരണക്കേടുമൊക്കെ കുട്ടികളിൽ സാധാരണമാണ്. പക്ഷെ അവർ അതിര് കടക്കുമ്പോൾ അതിനെ നിസ്സാരമായി കാണുന്നത് ഒരിക്കലും ശരിയല്ല. പ്രത്യേകിച്ചും അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത്തരം സ്വഭാവങ്ങൾ കണ്ടാൽ മാറ്റിയെടുക്കേണ്ടത് തന്നെയാണ്. മൊത്തം സമയത്തിൻ്റെ ചെറിയ ഒരു ശതമാനം മാത്രമേ വളരെ ചെറിയ കുട്ടികൾ വികൃതികൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ വളരെ മാനസിക സമ്മർദ്ദങ്ങളുള്ള ദിവസങ്ങളിൽ ഇത് നിങ്ങൾക്ക് സഹ സഹിക്കുന്നതിലും അധി അധികമായി അനുഭവപ്പെടുന്നു. എത്ര ചെറിയ തെറ്റുകളായാലും അത് തിരുത്തപ്പെടേണ്ടതുണ്ട്. അച്ചടക്കമില്ലായ്മയും അനുസരണക്കേടുമൊക്കെ തീർച്ചയായും മാറ്റിയെടുക്കേണ്ടതാണ്. അവയെ അവഗണിക്കരുത്. മുൻകൂട്ടി തയ്യാറാക്കുന്ന സ്വഭാവ രൂപീകരണ പരിപാടികളിലൂടെ നിങ്ങൾക്ക് കുട്ടികളെ നല്ലവരാക്കി വളർത്തിയെടുക്കാം. കുട്ടികളിൽ നല്ല ശീലം വളർത്തിയെടുക്കുന്നതിൽ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരുപോലെ പങ്കുണ്ട്. അച്ചടക്കം പഠിപ്പിക്കൽ എന്നത് പരിശീലനം ആവശ്യമായ ഒന്നാണ് എന്ന് വിവേകപൂർവം ചിന്തിക്കുന്ന ആൾക്കറിയാം. അച്ചടക്കം പഠിപ്പിക്കുക എന്നത് ഒരിക്കലും ഒരു ശിക്ഷയല്ല, അത് സ്വഭാവ രൂപീകരണത്തിൻ്റെ ഒരു ഭാഗമാണ്. നല്ല മാതാപിതാക്കൾക്ക് തങ്ങളുടെ സ്വഭാവ രീതികളും പെരുമാറ്റ രീതികളുമാണ് കുട്ടികൾ അനുകരിക്കുക എന്ന സത്യം അറിയാം. അതുകൊണ്ട് തന്നെ അവർ സ്വയം കുട്ടികൾക്ക് നല്ല മാതൃകകളാകാൻ ശ്രമിക്കുന്നു. കുട്ടികൾ ദുശാഠ്യം കാണിക്കുമ്പോഴും അനുസരണക്കേട് കാണിക്കുമ്പോഴുമൊക്കെ ചിലപ്പോഴൊക്കെ അതിന് തങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ എന്നത് അംഗീകരിക്കുന്നതിന് അവർ മടി കാണിക്കുന്നില്ല. തെറ്റുകളും കുറ്റങ്ങളും വിമർശിക്കുന്നതിന് പകരം കുട്ടികളുടെ സ്വഭാവത്തിലുള്ള നല്ല വശങ്ങളെ കണ്ടെത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയുമാണ് വിവേകികളായ മാതാപിതാക്കൾ ചെയ്യുന്നത്. കുട്ടികളെ നിയന്ത്രിക്കുന്നതിന് പകരം സ്വഭാവ രൂപീകരണത്തിൽ അവരുടെ പങ്കാളിത്തം നേടിയെടുക്കാൻ അവർ പരിശീലിപ്പിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഏത് സാഹചര്യങ്ങളോടും ഇണങ്ങിച്ചേരാനും ആത്മവിശ്വാസം വളർത്തിയെടുക്കാനും അവർ കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. ഇത്തരം മാതാപിതാക്കൾ കുട്ടികളിൽ നിന്ന് തിരിച്ചും പല പാഠങ്ങളും പഠിച്ചെടുക്കുന്നുണ്ട്. എങ്ങനെയാണ് നയപരമായി പെരുമാറി അവരിലുള്ള ദുർവാശികളും അനുസരണക്കേടുമൊക്കെ മാറ്റിയെടുക്കുക എന്നത് മനസ്സിലാക്കാൻ ഈ പാഠങ്ങൾ അവരെ സഹായിക്കുന്നു. കുട്ടികളുടെ ദുശാഠ്യങ്ങൾക്കും ദുസ്വഭാവങ്ങൾക്കും മുന്നിൽ പ്രകോപിതരാകാതെ സമചിത്തതയോടെ ശാന്തരായി പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നല്ല മാതാപിതാക്കൾ ശ്രമിക്കേണ്ടത്. കുട്ടികളാണ് അവരിൽ നിന്ന് ദുർവാശികളും അനുസരണക്കേടും വികൃതികളുമെല്ലാം പ്രതീക്ഷിക്കാം എന്ന മുൻവിധിയോടെ അവർ കാലേക്കൂട്ടി അതിനെ നേരിടാനും പരിഹരിക്കാനുമുള്ള തന്ത്രങ്ങളും പദ്ധതികളും മനസ്സിൽ കണ്ടുവെക്കുന്നു. ശിശുസഹജമായ തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നതിന് പകരം ചീത്ത കുട്ടികളാക്കി മാറ്റി നിർത്തി അവരുടെ നിഷ്കളങ്കമായ കുഞ്ഞു കുസൃതികളും തമാശകളും പോലും ആസ്വദിക്കാതെ അവരുടെ കൊച്ചു മനസ്സിനെ വേദനിപ്പിക്കുന്ന മാതാപിതാക്കളും കുറവല്ല. ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കുകയും അവരുടെ തമാശകളിൽ കുസൃതികളിൽ മറ്റ് ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളിൽ അവരോടൊപ്പം പങ്കുചേരുകയും ആണ് നല്ല മാതാപിതാക്കൾ ചെയ്യുന്നത്. ചുരുക്കത്തിൽ വിവേകപൂർവ്വം ചിന്തിക്കുന്ന മാതാപിതാക്കൾ കുട്ടികളോടുള്ള തങ്ങളുടെ സമീപനത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് അംഗീകരിക്കാനും ആ തെറ്റുകൾ തിരുത്താനും തീർച്ചയായും തയ്യാറാവുന്നു.
പ്രൊഫഷണലുകളെ പോലെ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ പരിശീലനം ആവശ്യമാണ്. മിക്ക മാതാപിതാക്കൾക്കുമുള്ള തെറ്റായ ഒരു ധാരണയാണ് കുട്ടികളോട് കൂടുതൽ സ്നേഹവും വാത്സല്യവും പ്രകടിപ്പിച്ചാൽ അവർ വല്ലാതെ മോശമായി പോകുമെന്ന്. കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തിനും വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണ് മാതാപിതാക്കളുടെ സ്നേഹവും വാത്സല്യവും എന്നെല്ലാവർക്കും അറിയുന്ന ഒരു വസ്തുതയാണ്. ശരിയായ രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത്രയും കാലം നിങ്ങൾക്ക് കുട്ടികളോടുണ്ടായ സമീപനത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നേക്കാം. പെട്ടെന്നൊരു ദിവസം മാറ്റാവുന്നതല്ല ഇത്. ചിട്ടയായ ക്രമമായ പരിശീലനത്തിലൂടെ ഇത് നിങ്ങൾക്ക് സാധ്യമാവുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസത്തെ വളർത്തുകയും ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ആത്മവിശ്വാസത്തോടെയുള്ള ഈ ഇടപെടൽ കുട്ടികൾക്ക് നിങ്ങളോടുള്ള സ്നേഹവും ബഹുമാനവും വർദ്ധിപ്പിക്കുന്നു. കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ അവനെ ശിക്ഷിച്ചാൽ അവൻ തന്നെ വെറുക്കുമെന്ന് ഭയന്ന് കുട്ടികളെ ശിക്ഷിക്കാൻ മടിക്കുന്നവരുമുണ്ട്. ഇത്തരം സമീപനം കുട്ടിയെ കൂടുതൽ വഷളാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അച്ചടക്കം പഠിപ്പിക്കുക എന്നത് ഒരു ശിക്ഷയല്ല, അതൊരു രീതിയാണ്, സമീപനമാണ്. കുട്ടികളുടെ സ്വഭാവത്തിലുള്ള നല്ല വശങ്ങൾ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുന്നത് അവരിലുള്ള ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. കുട്ടികളോട് കർശനമായി പെരുമാറാം, പക്ഷേ അത് അവരിലുള്ള ആത്മവിശ്വാസത്തെ തളർത്തുന്ന രീതിയിലാകരുത്. നല്ല മാതാപിതാക്കൾ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ കുട്ടികളെയും പങ്കാളികളാക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് parenting പാഠങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ വായിച്ച പുസ്തകങ്ങളിൽ നിന്നും അതുപോലെ എൻ്റെ അനുഭവങ്ങളിൽ നിന്നുമുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Okay, thank you, bye.